എമിഡൻസ് ഫാമിലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ന്യൂ മോം എന്ന രീതിയിൽ എനിക്ക് ബേബിക്ക് വേണ്ടിയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടിയിട്ട് വന്നിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റും സാധനങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ എട്ടാം മാസം ഹോസ്പിറ്റൽ ബാഗ് റെഡിയാക്കുന്ന സമയത്തെ എനിക്ക് എല്ലാം ബേബിക്ക് അത്യാവശ്യമായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ പോകുന്ന സമയത്ത് എനിക്ക് അത് വേണം ഇത് വേണം അതൊക്കെ ബേബിക്ക് അത്യാവശ്യമാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ബേബി വന്നു ഒരു മൂന്ന് മാസമായി. ഈ ഒരു മൂന്ന് മാസത്തിനിടയിൽ എനിക്ക് അതിൽ പല സാധനങ്ങളും യൂസ്ഫുൾ അല്ലാന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത് വേണ്ടിയില്ലായിരുന്നു, മേടിക്കേണ്ടിയില്ലായിരുന്നു തോന്നിയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകളുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു മൂന്ന് മാസം കൊണ്ട് എന്റെ അനുഭവത്തിൽ എന്താ പറയുക, അത്യാവശ്യമായി വേണ്ടിയിട്ട് വന്നിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാം അമ്മമാർക്കും അതൊരു ഉപകാരമാവുമല്ലോ. കാരണം നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം നമ്മൾ ഹോസ്പിറ്റൽ ബാഗിലേക്ക് വാങ്ങിയാൽ മതി കേട്ടോ. പിന്നീട് നമുക്ക് ബേബി വന്നിട്ട് വേണമെങ്കിലൊന്ന് വാങ്ങി നോക്കാം, അങ്ങനെയുള്ളൂ. അല്ലാതെ നമ്മൾ പിന്നെ കുറേ കാര്യങ്ങളൊന്നും വെറുതെ വാങ്ങി പൈസ കളയേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഇപ്പം എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പ്രൊഡക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഫസ്റ്റ് എനിക്ക് must have എന്ന് തോന്നിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ഫീഡിങ് പില്ലോ. ഇതെല്ലാവരും വാങ്ങി വെച്ചോ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഫീഡ് ചെയ്യുന്ന സമയത്ത് ബാക്ക് പെയിൻ വരാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് ബേബീനെ ഇത് മടിയിൽ വെച്ചിട്ട് ബേബീനെ അതിന് മുകളിൽ വെക്കുകയും ചെയ്യാം. ബാക്കിലൊരു സപ്പോർട്ടും കൂടെ വെച്ചിട്ട് ഒന്ന് ചാരി ഇരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ടിരുന്ന് ഫീഡ് ചെയ്യാൻ പറ്റും. വാവയും നല്ല കംഫർട്ടബിൾ ആയിരിക്കും, നമ്മളും ഓക്കെ ആയിരിക്കും. അതിൽ നമ്മളങ്ങനെയല്ല ഫീഡിങ് പില്ലോ ഇല്ലാതെ ഞാൻ ഹോസ്പിറ്റലിൽ ആയ സമയത്ത് മോനുണ്ടായ ഉടനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഒന്നാമത് സി സെക്ഷൻ കൂടിയായിരുന്നു. അപ്പോൾ ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്കിത് ഗിഫ്റ്റ് കിട്ടിയ കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നേരെയാണ് ആ ഗിഫ്റ്റ് ഇത് കിട്ടുന്നത്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞേരെയാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ആക്കി നോക്കുന്നത്, ഈ ഒരു സാധനം യൂസ് ആക്കി നോക്കുന്നത്. എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നി കേട്ടോ. അപ്പം ഇത് എന്തായാലും ഒന്ന് വാങ്ങി വെച്ചോളൂ കേട്ടോ, ഇത് അത്യാവശ്യം തന്നെയാണ്. പിന്നെ വന്നിട്ട് ഡയപ്പർ, ഇത് must have product. ഇതില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തതെന്ന് ഞാൻ ചിന്തിക്കും കേട്ടോ. പകല് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, പക്ഷെ രാത്രി ഡയപ്പർ യൂസ് ചെയ്യാം കേട്ടോ. പകല് ഞാൻ നമ്മൾ സാധാരണ നോർമൽ തുണി ഉടുപ്പിക്കും, അല്ലെങ്കിൽ ഒന്ന് ഫ്രീ ആക്കിയിട്ട് ഇടും. കാരണം ഏത് സമയം ഡയപ്പർ യൂസ് ചെയ്യുന്നത് അത്ര ബെറ്റർ ആയിട്ടുള്ള അല്ല, കുഴപ്പമൊന്നുമില്ല, എന്നാലും അവർക്കൊരു എന്താ പറയുക ഒരു ഫ്രീ വേണ്ടേ, അതുകൊണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഹണി ബണ്ണീൻ്റെയാണ്. ഞാൻ ഇതിന് മുന്നേ രണ്ട് മൂന്നെണ്ണം യൂസ് ചെയ്തിട്ട് എനിക്ക് മോന് നല്ല റാഷസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഹണി ബണ്ണീൻ്റെ യൂസ് ചെയ്തപ്പം എനിക്ക് ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആയിട്ട് തോന്നുകയും ചെയ്തു, റാഷസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഇതാണ് ഇപ്പം നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഞാൻ പിന്നെ യൂസ് ചെയ്യൽ ക്ലോത്തിന്റെ ഡയപ്പറും അത് ഞാൻ യൂസ് ആക്കാറുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ബേബീന്റെ സൈസിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്യാം. ഇതിന്റെ ഉള്ളിൽ ഇതാ ഇതുപോലൊരു ക്ലോത്തിന്റെ തന്നെ ഒരു ഇതുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഈ ഒരു ഭാഗത്ത് കൂടെ ഇതാ ഒരു ഹോളുണ്ട്, അതിൽ കൂടെ അത് ഇൻസേർട്ട് ചെയ്യാം. നമുക്ക് വാഷ് ചെയ്യാനും ഒക്കെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ ഉണങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതും വേണമെങ്കിൽ വാങ്ങി വെച്ചോളൂ, ഇതും കുഴപ്പമില്ല, ഒരു മസ്റ്റ് have product തന്നെയാണ്. ചില സമയങ്ങളിൽ നമുക്ക് ഈ ഇതിന് പകരം ഇതും യൂസ് ചെയ്യാം, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും. അങ്ങനെയല്ല, ഒരുപാടല്ല, ഒരു ഒരു മൂന്ന് നാല് യൂറിനൊക്കെ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ കണ്ട് എനിക്ക് മനസ്സിലായത്, മോനെ യൂസ് ചെയ്തിട്ട് മനസ്സിലായത്. ഇതും അത്യാവശ്യം നല്ല ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്, മസ്റ്റ് have product തന്നെയാണ് ഇത് രണ്ടും. നെക്സ്റ്റ് വന്നിട്ട് റാപ്പ് ചെയ്യാനുള്ള ക്ലോത്ത്. അത് നമുക്ക് ഫുൾ കോട്ടൻ്റെ വാങ്ങാം, അതല്ലെങ്കിൽ കുറച്ച് കമ്പിളി പോലുള്ളത് വൂളൻ കൂടിയിട്ടുള്ളത് വാങ്ങാം കേട്ടോ. അപ്പം അത് ഒരു മസ്റ്റ് have product തന്നെയാണ്. കാരണം നമുക്ക് കുഞ്ഞിനെ റാപ്പ് ചെയ്ത് പിടിക്കണം. ഒരു ഉണ്ടായ ഉടനെ ഒരു മൂന്ന് മാസം വരെ നല്ല പോലെ നമ്മൾ റാപ്പ് ചെയ്യണം. അത് പിന്നെ ഓൾറെഡി റാപ്പ് ചെയ്യുന്ന ഇത് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത് കിട്ടാനുണ്ട്, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നോർമലി വെച്ചിട്ട് നമ്മൾ നല്ല ടൈറ്റ് ആയിട്ട് റാപ്പ് ചെയ്താൽ മതി. ഇതും കംഫർട്ടബിൾ ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് കേട്ടോ അവനെ യൂസ് ചെയ്തിട്ടുള്ളത്. എനിക്കത്ര ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. യൂസ് നല്ലോണം, അതായത് നമ്മളില്ലേ കുഞ്ഞുങ്ങളെ അവർ ഉണർന്ന് കളിക്കുന്ന സമയത്ത് റാപ്പ് ചെയ്ത് വെക്കരുത്. ഉറങ്ങുന്ന സമയത്ത് നല്ലപോലെ റാപ്പ് ചെയ്ത് നല്ല അത്രയും ടൈറ്റായിട്ടല്ല, ജസ്റ്റ് നമ്മളൊന്ന് ഹാൻഡ് ഇട്ട് നോക്കുക. അപ്പോൾ അതിൽ ലൂസായിട്ട് ഇരിക്കുകയും വേണം, എന്നാൽ നല്ല ലൂസല്ലാത്ത രീതിയിൽ കുഞ്ഞിന് പൊതിഞ്ഞ് വെക്കുക. അപ്പം നമുക്ക് അതിനനുസരിച്ച് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അത് വാങ്ങാം കേട്ടോ. ഇതും must have product. Next വന്നിട്ട് സ്ലീപ്പിംഗ് സ്യൂട്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഒരു നാലഞ്ചെണ്ണം തന്നെ നമ്മൾ ഹോസ്പിറ്റൽ ബാഗിൽ വാങ്ങി വെച്ചോ, അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഈ ഒരു സമയത്ത് നമുക്കിത് ബേബിക്ക് ഇട്ട് കൊടുക്കണം, ബേബിയും കംഫർട്ടാണ്, നമുക്ക് എടുക്കാനും കംഫർട്ടാണ്. പിന്നെന്താ വെച്ചാൽ ഇതിന് രണ്ട് ടൈപ്പ് മൂന്ന് ടൈപ്പിലായിട്ട് വരുന്നുണ്ട്. ഒന്ന് നമ്മൾ തലയിൽ കൂടി ഇടുന്നത് വരുന്നുണ്ട്, എന്നിട്ട് ഈ ഒരു കാലിന്റെ ഭാഗത്ത് മാത്രമായിട്ടുള്ള ബട്ടൺസ് വരുന്നുണ്ട്. അതല്ലെങ്കിൽ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ ബട്ടൺസ് വന്നിട്ട് ഒരു കാലിന്റെ സൈഡിൽ കൂടെ ബട്ടൺസ് വരുന്നുണ്ട് കേട്ടോ, അങ്ങനെയുള്ളതുണ്ട്. പിന്നെ സെന്ററിൽ കൂടെ ബട്ടൺസ് വന്ന് രണ്ട് കാൽമേലേക്കും ബട്ടൺസ് വരുന്നുണ്ട്. നമുക്ക് ഏതാണോ ഈസി ആയിട്ടുള്ളത് അത് മേടിക്കാം. ഇതൊരു അത്യാവശ്യം നല്ലോണം തന്നെ വാങ്ങി വെച്ചോ, എന്തായാലും നമുക്ക് ഒരു മൂന്ന് മാസം വരെയും അത് കഴിഞ്ഞിട്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ വേണ്ടത് ബൂട്ടീസും മിട്ടൻസും. ഇത് കുറച്ച് ഒരു ഒരു നാലഞ്ചെണ്ണം തന്നെ സെറ്റായിട്ട് തന്നെ വാങ്ങി വെച്ചോ. എന്താ വെച്ചാൽ തണുപ്പ് തട്ടാതിരിക്കുന്ന സമയത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, നമ്മളിപ്പോൾ സ്ലീപ്പിംഗ് സ്യൂട്ട് അല്ലാത്ത സമയത്ത് കെട്ടുടുപ്പൊക്കെ ഇടുന്ന സമയത്താണെങ്കിൽ നമുക്ക് ബൂട്ടീസും മിട്ടൻസും ഒക്കെ യൂസ് ചെയ്യണ്ടേ. അപ്പം ഇതും വാങ്ങി വെക്കുന്നത് നല്ലതാണ്. ഒരു മൂന്നാല് അഞ്ച് സെറ്റൊക്കെ ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ അത് നല്ലത് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് വൈപ്സ് ആണ്. ഞാൻ യൂസ് ചെയ്യുന്നത് മീമീൻ്റെ വൈപ്സ് ആണ് കേട്ടോ. ഏതാണ് നമുക്ക് യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യാം. ഇത് വാങ്ങുന്ന അത്യാവശ്യമാണ്. നമുക്ക് ബേബിനെ ക്ലീൻ ചെയ്യുന്ന സമയത്തും അതുപോലെ newborn ആയിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ കുളിപ്പിക്കൊന്നുമില്ലല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് മേലൊന്ന് തുടയ്ക്കാനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഞാൻ മീമിൻ്റെ യൂസ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ബേബി ഹഗിൻ്റെ യൂസ് ചെയ്യാറുണ്ട്. രണ്ടും നല്ല സ്മെല്ലുമാണ്, അതുപോലെ തന്നെ ആൽക്കഹോൾ ഫ്രീയും ആണ് കേട്ടോ. ഞാൻ മീമീൻ്റെ ബേബി ഹഗിൻ്റെ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളെ ബേബിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പിന്നെ എമൗണ്ടിനനുസരിച്ച് നമുക്ക് വാങ്ങാൻ കഴിയുന്നത് വാങ്ങിയാൽ മതി. ഇന്ന ബ്രാൻഡ് തന്നെ യൂസ് ചെയ്യാനൊന്നും പറയുന്നില്ല. നമുക്ക് നമ്മളെ കുട്ടിയും കംഫർട്ടായിരിക്കുന്ന ഏത് ബ്രാൻഡും നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് റാഷസ് ക്രീം. ഇതെനിക്ക് ഡോക്ടർ എഴുതി തന്ന കേട്ടോ. മോനെ ഞാൻ പറഞ്ഞില്ലേ പാമ്പേഴ്സ് ഒന്ന് മാറ്റിയ സമയത്ത് റാഷസ് ഉണ്ടായി. ആ ഒരു സമയത്ത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എഴുതി തന്നാണ് ഈ ഒരു റാഷസ് ക്രീം എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറോട് ചോദിച്ചിട്ട് മേടിക്കാം. അത് റാഷസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും വാങ്ങി വെക്കുക, നമുക്കിത് യൂസ് ചെയ്യണം. കാരണം നമ്മളെ കുഞ്ഞുങ്ങളെ കുറച്ച് വണ്ണം വെച്ച് വരുന്ന സമയത്ത് കഴുത്തിൻ്റെ ഈ ഒരു ഭാഗങ്ങൾ, അതുപോലെ കൈൻ്റെ മടക്കുകളിലൊക്കെ ചില സമയത്തെ ഒരു ചുമപ്പൊക്കെ വരില്ലേ, നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെയുള്ളതാണെങ്കിൽ വാങ്ങി വെക്കുക, എന്തായാലും നമുക്ക് യൂസ് ആവും. എന്താ വെച്ചാൽ ചില സമയത്ത് അത് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പം വാങ്ങണ്ടല്ലോ, ഇതൊന്ന് വാങ്ങി വെക്കുന്നത് നല്ലത് തന്നെയാട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ബോഡി ലോഷൻ ആട്ടോ. ഞാൻ ബേബി ഹഗിന്റെ ലോഷനാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ ചെറിയ ബോട്ടിൽ വാങ്ങി ഞാൻ യൂസ് ചെയ്ത് തീർന്നപ്പോഴാണ് ഈ ഒരു വലിയ ബോട്ടിൽ വാങ്ങി കേട്ടോ. ഇത് ഞാനും മോളും ഉപയോഗിക്കാറുണ്ട്. നല്ലതാണ്, നല്ല മോയ്സ്ചറായിട്ട് നിൽക്കുന്നുണ്ട് സ്കിന്ന്. പിന്നെ ഞാൻ സെബാബെഡിൻ്റെ ഒരു ചെറുത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ചെറുത് വാങ്ങാൻ കാരണം വെച്ചാൽ യൂസ് ചെയ്തിട്ട് മോൻ അലർജിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ വലുത് വാങ്ങിയാൽ മതിയല്ലോ. ഞാൻ യൂസ് ചെയ്തപ്പം കുഴപ്പമൊന്നുമില്ല. ഇത് കുറച്ചൊരു പിന്നെ എന്താ പറയുക ലൂസ് കൺസിസ്റ്റൻസിയാണ്, പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവുന്നുണ്ട്. ഇത് കുറച്ചൊരു എന്താ പറയുക സ്കിന്നിൽ അബ്സോർബ് ആവാൻ കുറച്ചും കൂടി ഒന്ന് മസാജ് ചെയ്യണം, അത്രയേ ഉള്ളൂ. രണ്ടും നല്ലതാട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണോ കുഞ്ഞിൻ്റെ സ്കിന്നിന് കുഴപ്പങ്ങളും അലർജി കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. അത് നമ്മൾ ചോദിച്ചാട്ടോ, ഒന്ന് കയ്യിലുണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ വന്നിട്ട് ഡയപ്പർ ബാഗ്. ഇത് വാങ്ങുന്നത് കൊണ്ട് തരക്കേടൊന്നുമില്ല കേട്ടോ. നമുക്ക് ബേബിനെ കൊണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് എല്ലാ സാധനങ്ങളും ഈ ഒരു ബാഗിൽ വെക്കാം അല്ലേ. നമ്മളെ ഹാൻഡ് ബാഗിനെക്കാട്ടിലൊക്കെ ഒന്നും കൂടി ഈസി ആയിട്ട് കൊണ്ട് നടക്കാൻ ഒക്കെ ഏതാണ് ഈ ഒരു ഡയപ്പർ ബാഗ് തന്നെ കേട്ടോ. നമുക്ക് ഓരോ ഭാഗത്തായിട്ട് ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഫീഡിങ് ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇതിൻ്റെ സ്റ്റോർ ചെയ്യാൻ പറ്റും. എല്ലാ കാര്യങ്ങളും ഒന്നും കൂടി ഈസി. ഇത് വാങ്ങി വെക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിത് ഫ്ലിപ്പ് സോറി മീഷോന്ന് വാങ്ങിയതാട്ടോ. എനിക്കൊന്ന് അറുന്നൂറ് രൂപേൻ്റെ ഉള്ളിലിട്ട് അങ്ങനെ എന്തോ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഇങ്ങനത്തെ ഒന്ന് വാങ്ങി വെക്കുന്നത് കൊണ്ട് തരക്കേടില്ല. ഓക്കെ, പിന്നെ ഫീഡിങ് ബോട്ടിൽ എനിക്കിപ്പോൾ ഒരു അത്യാവശ്യം അല്ലാത്തത് കൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. അത്യാവശ്യമുള്ളവരാണെങ്കിൽ അത് വാങ്ങി വെച്ചോളൂ കേട്ടോ. ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് വാങ്ങിയാൽ മതി, നേരത്തെ വാങ്ങി വെക്കണ്ട. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ഫീഡിങ് ബോട്ടിലൊക്കെ വാങ്ങിയാൽ മതി. ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് വാങ്ങിയാൽ മതി കേട്ടോ. എനിക്ക് ഞാനിപ്പോൾ ഈ ഒരു മൂന്ന് മാസത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായി ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാങ്ങിയിട്ടുള്ളത്. ബാക്കി വാങ്ങിയിട്ടുള്ളതൊക്കെ അധികമായി എന്ന് തന്നെ പറയാം. അത്യാവശ്യം വേണ്ടതല്ലാത്ത പ്രൊഡക്റ്റുകളായിരുന്നു ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.